അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ അപ്ഡേറ്റ് കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി മാറ്റങ്ങളുണ്ട് വണ്ടിയിൽ. വണ്ടിയുടെ ഫേസ് തന്നെ ഇപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. നമ്മളിന്ന് വീട്ടിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ താമസിക്കുന്ന പാലക്കാടാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ട് പോയി ബൈക്ക് എടുത്തിട്ട് നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. വണ്ടിയുടെ അപ്ഡേറ്റ് കാണാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. നമുക്ക് പോയി കാണാം. പെയിന്റിങ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. എന്തായാലും നമ്മൾ ഞാൻ വിചാരിച്ച് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചു. പക്ഷേ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്, <laughs> തീരുന്നില്ല. ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അറിയാമല്ലോ, ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ വർക്കിന് ഒരുപാട് ടൈം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പം നടക്കുന്നില്ല. പെയിന്റിങ് മാത്രമല്ല, നമുക്ക് പാച്ച് വർക്കും ഓൾട്രേഷൻ വർക്കും ഒക്കെ വന്നുകൊണ്ടാണ് ഇത്രയും ഡിലേ. എല്ലാവരും ഞാൻ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. എന്തായാലും നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. മേളിലാണ് കേട്ടോ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന ഏരിയ ഉണ്ടോ, അപ്പം താഴോട്ട് പോവാം. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, നമ്മളെ വണ്ടിക്ക് ചെറിയ പ്രശ്നം കഴിഞ്ഞ ദിവസം എടുത്തപ്പോൾ ഉണ്ടായിരുന്നു. ഇന്നെന്താവും അറിയാൻ വയ്യ. അപ്പോൾ ഓക്കെ, ഉണ്ട് ആതിരക്കുട്ടി മേളിലുണ്ട്. ബൈ, ഞാൻ പോയിട്ട് വരാം. ഇപ്പം നമ്മൾ ഒരുമിച്ച് എടുക്കാനുള്ള കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ, ജസ്റ്റ് വർക്ക്ഷോപ്പിൽ പോയതല്ലേ. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. എന്താ സംഭവം, നമ്മൾ വണ്ടി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബാറ്ററി രണ്ടാമത് പോയി. രണ്ടര വർഷമായുള്ളൂ വണ്ടി എടുത്തിട്ട്, രണ്ട് ബാറ്ററി പോയി. പക്ഷെ ഇന്നലെ ഒന്ന് സ്റ്റാർട്ടാക്കാൻ ഇച്ചിരി പാടുപെട്ടെങ്കിലും പിന്നെ റെഡിയായിരുന്നു. ഞാൻ ഒന്ന് തള്ളിയിട്ടാണ് കഴിഞ്ഞ ദിവസം സ്റ്റാർട്ടായത്. പക്ഷെ സ്റ്റാർട്ടായാൽ സ്റ്റാർട്ടാവും, ഇല്ലെങ്കിൽ തള്ളേണ്ടി വരും. എന്തൊരു പ്രശ്നം, ഈ വണ്ടിക്ക് കിക്കറില്ല. കിക്കറില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ബാറ്ററി കംപ്ലൈൻ്റ് ആയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഞാനൊന്ന് അടിച്ച് നോക്കട്ടെ, സ്റ്റാർട്ടായാലായി, ഇല്ലെങ്കിൽ ഞാൻ ഉരുട്ടേണ്ടി വരും. ഇവിടെ പിന്നെ ഉരുട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, നോക്കട്ടെ. ആ സ്റ്റാർട്ടായി, കുഴപ്പമില്ല. ഈ സ്റ്റാർട്ടായിട്ടോ, ഞാൻ വെച്ച് സ്റ്റാർട്ട് ആവത്തില്ലെന്ന്. ചില സമയത്ത് സ്റ്റാർട്ട് ആവത്തില്ല കേട്ടോ. ആ എടുക്കുമ്പോൾ തന്നെ അറിയാം, ഒരു നമ്മളെ മീറ്റർ ഇല്ലേ, മീറ്റർ കംപ്ലീറ്റ് ഡിമ്മായി പോവും. ഡിമ്മായി പോയിട്ടാണ് സ്റ്റാർട്ട് ആവുന്നത്. ആ അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. നമുക്ക് ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ അകത്ത് കാണും നമ്മളെ വർക്ക്ഷോപ്പിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. സ്റ്റാർട്ടായില്ലെങ്കിൽ ഞാനിതാ ഇവിടെ നിന്ന് ഉരുട്ടി സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്ത്. ഗേറ്റ് തുറക്കട്ടെ. ഇത് നമ്മൾ കള്ളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. ദുബായത്തിന് സ്റ്റാർട്ടായി. അതേപോലെ ഈ സാധനത്തിൽ നിന്നാണ് സൗണ്ട് വരുന്നത് കേട്ടോ. നമ്പർ പ്ലേറ്റിൽ നിന്ന് നമ്പർ പ്ലേറ്റ് പിടിക്കുമ്പോൾ സൗണ്ട് ഇല്ല. അതിൻ്റെ ചെറിയൊരു നമ്മളെ ഇനി ഒരു നാലടവും കൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ ഫിനാൻസ് തീരും. പിന്നെ സ്വസ്ഥമായി. മാസം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് അടച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ വണ്ടിക്ക്. മൂന്ന് വർഷത്തെ ലോണായിരുന്നു. ഇനി ഒരു നാല് മാസമോ അഞ്ച് മാസമോ നാലോ അഞ്ചോ മാസം കണ്ടുണ്ട്. ഇനി നാലോ അഞ്ചോ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലോൺ തീരുന്നതായിരിക്കും.
ഞങ്ങളെ ഏരിയയിലുള്ളവരൊക്കെ ലോറിയൊക്കെ കൊണ്ടുവന്നാൽ പാർക്ക് ചെയ്യുന്ന ഇവിടെ കേട്ടോ. ഈ പള്ളിയുടെ ഈ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ വേണ്ടേ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നുണ്ട് അങ്ങോട്ട് ആ കാണുന്നത് ചന്ദ്രാനഗർ എന്ന് പറയും. ചന്ദ്രാനഗർ റൗണ്ട് ബോട്ടത്തിൽ നിന്ന് നേരെ പൊള്ളാച്ചി പോകുന്ന സർവീസ് റോഡുണ്ട്. അതുകൊണ്ടേ പൊള്ളാച്ചിക്ക് പോകുന്ന സർവീസ് റോഡാണിത്. ഈ സർവീസ് റോഡിലാണ് നമ്മളെ വർക്ക്ഷോപ്പ് ഉള്ളത് കേട്ടോ. ചന്ദ്രാനഗറിൽ നിന്ന് നേരെ സർവീസ് റോഡിലോട്ട് കയറിയിട്ട് പൊള്ളാച്ചിക്ക് പോകുന്ന റൂട്ടിൽ കൊണ്ടേ ഇവിടെ ബോർഡൊന്നുമില്ല, ഒരു ചെറിയ ഗേറ്റ് കാണാം. ചെറിയല്ല, ഒരു വലിയൊരു ഗേറ്റ് കാണാം. വലിയ വണ്ടിയെല്ലാം പോകും കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നമുക്ക് നമ്മുടെ വണ്ടി എന്തായി എന്നറിയണ്ടേ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ പെയിന്റ് മാത്രം അടിച്ചിട്ടില്ല. പക്ഷേ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് ഓൾട്രേഷൻ വർക്കൊക്കെ ചെയ്തായിരുന്നു, സ്കേർട്ടിംഗ് ഒക്കെ. അതിൻ്റെയൊക്കെ പണി ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല തീർന്നിട്ടുണ്ട്. ഇനി പെയിന്റിങ് കൂടെ അടിക്കണം മാത്രമേ ഉള്ളൂ ബാക്കി. ഞാൻ ആദ്യം വന്നു വന്നിട്ട് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കാണിക്കും. ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ബസ്സിൻ്റെ പണി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അതിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ അകത്ത് സീറ്റ് ഇതില്ലേ സീറ്റും ടോപ്പും ഒക്കെ വർക്കുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അതുകൊണ്ട് നമ്മളെ ജയേട്ടൻ ഇവിടെ ഉണ്ട്. ആ ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ചേട്ടാ ഹായ് പറയാൻ വിളിക്കുകയാണ്. ഇത് നമ്മളെ പെയിൻറ്റർ ഏട്ടൻ. ആ അപ്പോൾ നമ്മളെ വണ്ടിയിൽ വന്നാൽ മാറ്റുന്നുണ്ടേ. നമ്മളെ പുള്ളി ചെയ്തതാണ് പാച്ച് വർക്കൊക്കെ. നമ്മളുണ്ടോ സ്കേട്ടിങ് ചെയ്തിട്ടുണ്ടോ. ഞാൻ ദൂരെ നിന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ഫേസ് തന്നെ മാറി കണ്ടോ. താഴെ സ്കേട്ടിങ് വന്നപ്പോഴത്തേക്ക് കണ്ടോ അടിപൊളിയായില്ലേ. അതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇത് കൊടുത്തല്ലേ ഗ്രില്ല് കണ്ടോ. ഫ്രണ്ടിൽ നമ്മൾ ഗ്രില്ല്, ഇവിടെ നമുക്ക് ലൈറ്റ് കൊടുക്കാനുള്ള സെറ്റപ്പാണ്. ഇനി ഇതെല്ലാം പുട്ടിയിട്ട് പെയിന്റ് ചെയ്യും. അതുകൊണ്ടേ ലൈറ്റ് വേണ്ട, അത് നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം അല്ലേ.
ലൈറ്റ് കാണിക്കുന്ന കാണിച്ചത് മോഡൽ കാണിച്ചത്.
മോഡൽ മോഡലുണ്ടല്ലേ അതിൽ. ആ ഒരു മോഡലുണ്ട്, അത് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇനി ഈ ഈ ഒരു ഫ്രണ്ട് പോർഷൻ പെയിന്റിങ് ഉള്ളൂ. ഇതിൻ്റെ എല്ലാം ഇത് പെയിന്റ് ചെയ്യുന്നതിന് ആകെ ഒരു ദിവസം മതി. പക്ഷേ ഇത് വൃത്തിയാക്കണമെങ്കിലാണ് ടൈം എടുക്കുന്ന പരിപാടി കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഫുള്ള് അല്ലേ പുട്ടിയിട്ട് സെറ്റാക്കിയിരിക്കുകയാണ്.
നമ്മൾ പരമാവധി തേച്ചെടുത്ത് സ്റ്റിക്കറിന്റെ അടയുണ്ടായിരുന്നു, അത് മൊത്തം ഒപ്പാക്കിയാണ് നോട്ടുണ്ട്.
ആ സ്റ്റിക്കറിൻ്റെ അടയാളം സ്റ്റിക്കറിൻ്റെ അടയാളം ഒരുപാടുണ്ടായിരുന്നല്ലേ.
ആ അതന്നെ നമ്മൾ പ്ലൈവുഡ് ഇപ്പം അവസാന സ്റ്റെപ്പ് വേണം പറഞ്ഞില്ലേ,
ആ സ്റ്റെപ്പ് നമ്മൾ ഇതിനകത്ത് സ്റ്റെപ്പ് ഇല്ല, സ്റ്റെപ്പ് ഒരെണ്ണം കുറവുണ്ട് കേട്ടോ. കുറവെന്ന് വെച്ചാൽ അത് എന്താ പറയുക, അതിനകത്ത് കയറാനൊക്കെ പാടുവാണ്. പിന്നെ ഈ സ്കേർട്ടിങ് വരുമ്പോൾ ആ സ്റ്റെപ്പ് വന്നില്ലെങ്കിൽ അതൊരു വൃത്തികേടുമാവും. ആ ഇങ്ങനെ വരും അല്ലേ.
അങ്ങനെ വരും.
ഓക്കെ ഓക്കെ എന്താ ആ അത് കൊള്ളാം.
ഓക്കെ ഏട്ടാ, സ്റ്റെപ്പ്
ഇത് ഇതാണ് നമ്മൾ സ്റ്റെപ്പ് നടക്കുക. ഇതിന് സ്റ്റെപ്പ് അത്യാവശ്യമാണ് യഥാർത്ഥത്തിൽ. മൂന്ന് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ കയറാൻ പറ്റും. വണ്ടി നല്ല ഹൈറ്റാണ്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് സൈഡ് സ്റ്റെപ്പ് വരും കേട്ടോ. ആ സ്റ്റെപ്പിന്റെ സെറ്റപ്പാണത്. സ്റ്റെപ്പ് ഇതിനോട് ഇതിന് ഇതിലല്ലേ സ്റ്റെപ്പ് പിടിപ്പിച്ചിരിക്കുന്നത് അല്ലേ? ആ രണ്ടിലും ഉണ്ടല്ലേ, ഇതിലും ഓൾറെഡി ഉള്ള ഇതിലും. ആ ഇത് ഈ ഈ ടൈപ്പാണോ ഉദ്ദേശിക്കുന്നത് അല്ലേ ലൈറ്റ്? ഓ ഈ ഇങ്ങനെ ബെൻഡല്ലേ, ഇത് ആ സൈഡത്താണോ? ആ ആ അതല്ലെങ്കിൽ നമുക്ക് റൗണ്ട് ലൈറ്റ്. ആ നമ്മൾ വീഡിയോ കാണുന്നൊരു കമൻറ്റ് ചെയ്യാം എങ്ങനത്തെ ലൈറ്റ് വെക്കണമെന്നേ സ്കേർട്ടിങ്ങിന്.
പറഞ്ഞില്ല
ഇതാണ് ഇതിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇങ്ങനെ വരും. നമുക്ക് ഈ ലൈറ്റ്
ഓ ഒരെണ്ണം ഇങ്ങനെ വരും അല്ലേ? ആ ആ അങ്ങനെ.
കളർ മാറി ഇങ്ങനെ വരിക, ഇൻഡിക്കേറ്റർ പോലെ ഇത് എൽ ഇ ഡി ആണ്, നല്ല എൽ ഇ ഡി ആണ്.
എൽ ഇ ഡി ആണത്.
ഇങ്ങനെ ഷേപ്പാണ്. ഇത് നല്ല ഇപ്പോൾ ബസ്സിന്റെ ബാക്കിലൊക്കെ ഇപ്പോൾ ഇതാക്കണേ, ഈ ട്രാവൽസിന്റെ ബാക്കിലൊക്കെ.
ആ ഓ ഇതാ വയ്ക്കുന്നല്ലേ.
ഇത് അതേപോലെ ഇത് വന്ന് ഇതൊരു ബോർഡർ ലൈറ്റ് ആണ്, ഇതും കത്തും.
ആ
നമ്മൾ വണ്ടി ഓടുമ്പോൾ ഇത് മാത്രം കത്തും, വേണമെങ്കിൽ ഇതും കത്തിപ്പിക്കാം.
ആ ഓ അങ്ങനത്തെ അല്ലേ.
ആ രണ്ട് ഇത് ഇതും കത്തും, ഇതും കത്തും, ഓപ്പോസിറ്റ് മാറി മാറി കത്തും. അതേപോലെ ഇതും ഇതും തനിച്ച് കത്തും.
ഓ അല്ലാതെ ഇത് സാധാ ഒറ്റ ലൈറ്റ് അല്ലല്ലേ?
ഒറ്റ ലൈറ്റില്ല, ഇതും ലൈറ്റാണ്, ഇത് ലൈറ്റാണ്.
ഒറ്റ ലൈറ്റ് അല്ലേ?
ആ പുതിയ വരുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല.
ആഹാ ആണ്. ആ ഇതിപ്പോ പഴയതായി കിടക്കുന്നുണ്ട്, അറിയാൻ പറ്റാത്തല്ലേ.
ആ അറിയാത്താണ്. ഇത് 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 ഒരു ലൈറ്റ്, ഇതൊരു ലൈറ്റാണ്, അങ്ങനെയാണ്.
ആ
ഇത് പാർക്കിട്ട് ഇത് മാത്രം കത്തും, ഈ ബോർഡർ മാത്രം കത്തും.
ഓ ബോർഡർ മാത്രം കത്തുന്നല്ലേ ഇതിന്റെ ഈ ഇവിടെ ഈ സൈഡ് മാത്രം.
ആ നമ്മൾ ഇത് ആ ഈ സ്ഥലം മാത്രം കത്തും, ഇത് ഇതും കത്തും, അങ്ങനെ ടൈപ്പ്.
ഓ അങ്ങനത്തെ ടൈപ്പാണല്ലേ. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും ലുക്ക് കേട്ടോ, ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാം വണ്ടിയെല്ലാം കഴുകി, ഫ്രണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി. പിന്നെ അതുകൊണ്ട് ഇവിടെയൊക്കെ കണ്ടോ, പിന്നെ ഇതിലെ പുട്ടിയിടാനുണ്ട്. ഇതിലൂടെയൊക്കെ വലിയൊരു ഓട്ടയുണ്ടായിരുന്നു, അതൊക്കെ ഷേപ്പാക്കിയിരിക്കുകയാണ്. ഇനി ഇത് പുട്ടിയിട്ട് ഇതിൻ്റെ ലെവല് ഈ ഷേപ്പാക്കി വരണം. ഇതെല്ലാം ഭയങ്കര കുഴിഞ്ഞു പോയിരുന്നു. മാക്സിമം അതെല്ലാം തട്ടി നൂത്താലൊന്നും റെഡിയാവത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു പീസ് വെച്ച് അടിച്ചത്, കാരണം തട്ടി നോക്കാൻ പറ്റത്തില്ലായിരുന്നു അത്. അപ്പോൾ ഇനി ഇത് കറുപ്പായിട്ട് നമുക്ക് സ്റ്റിക്കറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതോ ഈ പോർഷനിലൊക്കെ സ്റ്റിക്കർ ചെയ്യാം. ആ സ്റ്റിക്കറൊക്കെ ചെയ്ത് വരുമ്പോഴത്തേ വണ്ടി മാറും. ഇപ്പം തന്നെ ഫേസ് മാറിയുണ്ടോ വണ്ടിയുടെ, കണ്ടോ? ഏ ആ പ്രഭു, ഹേ പ്രഭു, പ്രഭുവാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ടെല്ലാം ചെയ്ത പ്രഭുവാണ്. ഇനി നമ്മളെ ടോപ്പ് നമ്മൾ ചെയ്തതിൻ്റെ തോണ്ടേ ഇപ്പുറത്ത് കിടപ്പുണ്ടേ ടോപ്പ്. ഇത് ഇതിനകത്ത് ഇത് പ്രൈമർ അടിച്ചല്ലേ ഉള്ളൂ അല്ലേ? ഇത് പ്രൈമർ അടിച്ച് ഇതിനകത്ത് പുട്ടിയിടാണല്ലേ? ഇതിനകത്ത് പുട്ടി വരും. ഇത് നമ്മളെ എ സി പ്രൊട്ടക്ഷൻ സൈഡിൽ ഇതുകൊണ്ട് ഇങ്ങനെ വരും, ഫ്രണ്ടിൽ ഇങ്ങനെ വരും കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഊരി വെച്ചിരിക്കുന്ന വെച്ചാൽ ഇനി ഇത് പെയിന്റ് അടിച്ചതിന് ശേഷം ജസ്റ്റ് മുകളിൽ കയറ്റിയിട്ട് ക്ലിപ്പിട്ടാൽ മാത്രം മതി, സേഫ് ആയിരിക്കും. ഇതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ മാറും കേട്ടോ. ഇപ്പം നമുക്ക് കൊണ്ട് ആ എ സിയുടെ എല്ലാം കാണുന്നുണ്ടല്ലോ. ഇതും കൂടെ ടോപ്പിൽ വരുമ്പോഴത്തേക്ക് വണ്ടിയുടെ ലുക്ക് തന്നെ മാറും. പിന്നെ പെയിന്റിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക പെർഫെക്റ്റ് ആവും. അതുകൊണ്ട് ഇത് ഇത്ര ദിവസം കൊണ്ടുണ്ടോ ഇത് ചുരണ്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് വൃത്തിയാക്കി പെയിന്റ് അടിക്കുന്നത് സിമ്പിളാണ്, വൃത്തിയാക്കുന്നതാണ്. ആ മഡ്ഗാർഡല്ലേ? ആ ഇവിടുത്തെ മഡ്ഗാർഡുണ്ട്. ടയർ നമ്മളിപ്പോൾ നിലവിൽ അടിച്ചിരിക്കുന്നുണ്ടോ, സെയിം ബ്ലാക്കാണ് അടിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയുണ്ടെന്ന് പറയണം നമ്മൾ വീഡിയോ കാണുന്നവർ. അല്ലെങ്കിൽ നമുക്കത് വേറെ സിൽവറോ അല്ലെങ്കിൽ അലുമിനിയം കളറോ ആണെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് മഡ്ഗാർഡൊക്കെ ഫിറ്റ് ചെയ്യണം. പിന്നെ ഇവിടുത്തെ ലൈറ്റിന് ഇലക്ട്രീഷ്യൻ പണികൾ ഒരുപാടുണ്ട്, അതെല്ലാം ചെയ്യണം. ഇവിടുത്തെ ഈ സൈഡ് മഡ്ഗാർഡൊക്കെ ഇട്ടു. പിന്നെ ഇവിടുത്തെ ഒരു ലൈറ്റ് നമുക്ക് പിടിപ്പിക്കാനുണ്ട്. ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ടോ. അത് കാണുമ്പോൾ മനസ്സിലാവും, തൊടുമ്പോൾ മനസ്സിലാവും, നല്ല ഗ്ലേസിങ് ആയി. മറ്റേ ഇങ്ങനെ അല്ലായിരുന്നു. ഈ സൈഡെല്ലാം ഓക്കെ ആയി. പിന്നെന്തോ പിന്നെ അകത്ത് നമ്മൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, അകത്തൊന്നും ചെയ്യാനില്ല. അകത്തെല്ലാം നമ്മൾ വൃത്തിയാക്കിയതാണ്. ഈ സൈഡെല്ലാം പെയിന്റിങ് കഴിഞ്ഞതാണ് കേട്ടോ. പെയിന്റിങ് എല്ലാം കഴിഞ്ഞ് ഇതിനെല്ലാം ടയറിലെല്ലാം ബ്ലാക്കാണ് അടിച്ചിരിക്കുന്നത്.
എന്താ പറയുക, ഇത് ഇത് ഈ പെയിൻറ്റ് അല്ല, നമ്മൾ ഫ്രണ്ടിലടിക്കുന്ന മറ്റേ കമ്പ്യൂട്ടർ പെയിൻ്റാണ് കേട്ടോ. ഫ്രണ്ടിലടിക്കുന്ന പെയിൻറ്റ് ഇത് നല്ല പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നല്ല ഗ്ലേസിങ് ആയിട്ട് തന്നെ ഉണ്ട്. അതിനെന്തോ പറയുമല്ലോ ഫ്രണ്ടിലടിക്കുന്ന പെയിൻറ്റിനെ, പി യു പി യു ആ ഇവിടെ ഒരു യെല്ലോ എടുത്തിരിക്കുന്നത് നമ്പർ പ്ലേറ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിപ്പുറത്തായിട്ട് A I P all India permit ഒക്കെ എഴുതും. പിന്നെ ഇവിടെ നമുക്ക് റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വരും കണ്ടോ. അപ്പോൾ ആ മഞ്ഞയും പിന്നെ ഇവിടെ മാക്സിമം നമ്മളെ വണ്ടി കറുപ്പായതുകൊണ്ട് കുറച്ചും കൂടെ അധികം റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് എഴുത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഇങ്ങനെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കും. സ്റ്റിക്കർ ഒട്ടിക്കുമ്പോഴത്തേക്ക് തന്നെ സെറ്റപ്പ് ആവും, മൊത്തത്തിൽ മാറും കേട്ടോ. അതുകൊണ്ട് ഇപ്പുറത്തും നമ്പർ പ്ലേറ്റിനുള്ള മഞ്ഞയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ഈ ലൈറ്റെല്ലാം കത്തുമെന്ന് നോക്കണം നമുക്ക്. ഇതില്ലെങ്കിൽ രാത്രിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ ഇത് നല്ല ഗുണം ചെയ്യും. ഈ ലൈറ്റുകളുണ്ടല്ലോ എല്ലായിടത്തും ഉണ്ട്. അത് അന്നിട്ടപ്പം കത്തിയില്ലായിരുന്നു, ഒന്നിനാ കത്തിയില്ലായിരുന്നു, അന്നിട്ടപ്പം ഒന്നും കത്തിയില്ലായിരുന്നു. നോക്കണം കത്തുമെന്ന് കേട്ടോ. പിന്നെ എന്തോ അതേപോലെ ഇതിനും നമ്മൾ ഈ ബ്ലാക്ക് അടിച്ചിട്ട് കാര്യമില്ല, കാരണം ഇതും ഒരു ഹസാർഡ് വേണം. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കാം, റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കർ ഒട്ടിക്കേണ്ടി വരും കേട്ടോ ഇതിന്. ഇതൊരു ഹസാർഡ് കൊടുക്കണം ഇതിന്. അപ്പം നമ്മൾ ബ്ലാക്ക് ആകുമ്പോൾ അങ്ങനെ ഹസാർഡ് കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ വേണ്ടി വരും. പിന്നെ സൈഡിലെല്ലാം നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ മാറും. അതായത് റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കർ വരുമ്പോൾ തന്നെ വണ്ടി തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അതേപോലെ ഇതിനെല്ലാം ഇതുണ്ടോ, ഇതൊക്കെ ഞട്ടിട്ടാണ് പിടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒന്ന് രണ്ട് ഞട്ടേ കിട്ടിയുള്ളൂ, ബാക്കി ഇനി വണ്ടിക്കകത്തുണ്ടോയെന്ന് അറിയാൻ വയ്യ, അതും കൂടെ നോക്കണം. സ്റ്റെപ്പും കൂടെ വരുമ്പം കയറാനും എളുപ്പമായി, അടിപൊളിയാവും. അതിന് നമ്മൾ കറുപ്പന്നെ അടിക്കുമല്ലോ അല്ലേ സ്റ്റെപ്പിൻ്റെ അതിനകത്തും, അല്ലെങ്കിൽ അത് എടുത്തറിയും. മൂന്ന് സ്റ്റെപ്പും ഉണ്ട് ഇതിന്, മൂന്ന് സ്റ്റെപ്പാണ് അതിൻ്റെ മെയിൻ. അതുകൊണ്ട് ഇവിടെ എല്ലാം പുട്ടിയൊക്കെ ഇട്ട് ലെവലാക്കുവാണ് ചേട്ടാ ചേട്ടൻ. അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മളെ വണ്ടിയുടെ ലോഡ് ബോഡിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ലോഡ് ബോഡിയുടെ അവസ്ഥ ഇതാണ്. ഏറ്റവും ലാസ്റ്റ് മാത്രമേ ഈ തറയിൽ അടിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പൊ തന്നെ നമ്മൾ ഈ വണ്ടി എടുത്ത് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ തന്നെ മറ്റേ ആദ്യം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഭയങ്കര തുരുമ്പ് പിടിച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇപ്പൊ അങ്ങ് പോയി കേട്ടോ. സത്യം പറഞ്ഞാ അത് വലിയ തുരുമ്പല്ല, ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലായിരുന്നു വീഡിയോ കണ്ടോ. ഇപ്പൊ തുടച്ചു കഴിഞ്ഞാ കണ്ടോ, തുടച്ചു കഴിഞ്ഞാൽ അത് പോയി. അത് വലിയ തുരുമ്പൊന്നല്ലായിരുന്നു. പിന്നെ ഇതിന്റെ താർപ്പായുടെ ഒക്കെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇത് നമ്മൾ ഫ്രണ്ടിൽ മാറിയ സാധനമാണ് കേട്ടോ, നമ്മൾ ലേലൻഡിൽ പോയി വാങ്ങിച്ചില്ലേ അതാണ്. പിന്നെ ഒരു ട്യൂബ് കിടപ്പുണ്ട്. ഇതാണ് ഇതിന്റെ കയറ്. താർപ്പ നമുക്ക് ഇനി ഒരു ദിവസം ഞാൻ പെയിന്റിംഗ് ഒക്കെ തീരുന്ന ദിവസം ഞാൻ വന്നിട്ട് ഇതെല്ലാം ഒന്ന് നിവർത്തിയൊക്കെ നോക്കണം കേട്ടോ. താർപ്പയൊക്കെ നിവർത്തി നോക്കിയാൽ അറിയാൻ പറ്റൂ കണ്ടീഷനൊക്കെ എങ്ങനെയാണെന്ന്. കണ്ടീഷൻ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടോ കുറെ പീസായിട്ടാണല്ലോ. ഏതാണത് മെയിൻ താർപ്പ? അതൊക്കെ ഇനി ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് കേട്ടോ.
ആ നമ്മൾ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ ടോപ്പ് വരുന്നത്. അതിനുണ്ട് ഇവിടെ ആയിട്ടാണ് നമ്മൾ ഈ ബോഡിയിലാണ് കേട്ടോ നമ്മൾ ഒരു ഇതുണ്ടല്ലോ ചവിട്ടുന്നത്, അത് നമ്മൾ ഇതിനകത്താണ് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞു, പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി പെയിൻ്റ് അടി സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ലേ. മിക്കവാറും നാളെ മറ്റന്നാളെ ആ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ എക്സ്ട്രാ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഇത്രയും ടൈം പോയത്. ആ സ്കേർട്ടിങ്ങിനൊക്കെ നല്ല ടൈം എടുത്ത് രണ്ട് ദിവസത്തെ പണിയാണത് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ. അതിനകത്തുള്ള സാധനമല്ലല്ലോ, ചെയ്തെടുക്കുന്നതല്ലേ. അപ്പോൾ അതാണ് ഇത്രയും സമയം പോയി. ഇനി ആ സ്കേർട്ടിങ്ങിനകത്തെല്ലാം പൊട്ടിയിടാനുണ്ട്, പൊട്ടിയിടുന്നതിന് ഒരുപാട് ടൈം പോകും. എല്ലാവരും ഇപ്പോൾ പെയിൻറ്റിങ് തീർന്നതിനായിരുന്നേ. ഇവിടെ കണ്ട ഒരു ബസ്സിന് പെയിൻ്റ് അടിയാണ് ടയറിന്. ആ ഇതിൻ്റെ അകത്തൊക്കെ വർക്ക് കഴിഞ്ഞോ? സീറ്റൊക്കെ ഒരുവിധം കഴിഞ്ഞു തോന്നുന്നല്ലേ? നമ്മൾ അന്ന് കാണിക്കുമ്പോൾ ടോപ്പൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ തോണ്ടേ ടോപ്പെല്ലാം കഴിഞ്ഞു തോന്നല്ലേ. ഇന്ന് സീറ്റ് പിടിപ്പിച്ചാൽ മതിയാ? ആ ഇല്ല ഇല്ല, അയ്യോ ആ സീറ്റെല്ലാം പിടിപ്പിക്കാനുണ്ടല്ലേ. ആ ഈ ടാറ്റയെ നിങ്ങൾ ബെൻസ് എന്നാ പറയുന്നത് അല്ലേ? ടാറ്റ വണ്ടിക്ക് അല്ലേ? ഞാൻ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് മനസ്സിലായില്ലായിരുന്നു. ഞാൻ വെച്ച് ഭാരത് ബെൻസിനായിരിക്കും ബെൻസ് എന്ന് പറയുന്നത്, ടാറ്റയ്ക്ക് ബെൻസ് എന്നാ പറയുന്നത് അല്ലേ? ആ പണ്ട് ബെൻസും ടാറ്റയും കൂടെ ചേർന്നായിരുന്നല്ലോ വണ്ടി ഇറക്കിക്കൊണ്ടിരുന്നത്. ഇതാണ് നമ്മളെ ബെൻസിന്റെ എഞ്ചിനാന്ന് തോന്നുന്നത് അല്ലേ? ടാറ്റ തന്നെയാണ്. അപ്പൊ അതാണ് ചേട്ടന്റെ വർക്ക് കേട്ടോ. ഇതിന്റെ എഞ്ചിനെ കണ്ടോ ടാറ്റയുടെ? ഇച്ചിരി പഴയ ബസ്സാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഫോർ not seven ഒക്കെ ബെൻസ് എന്നല്ലായിരുന്നു പറഞ്ഞോണ്ടിരുന്നത് അല്ലേ? യെസ്. ഇത് നമ്മളടിക്കുന്ന പോലത്തെ പെയിന്റ് അല്ല ഇത്, എന്താ പറയുക, ഇത് പി യു പെയിന്റ് അല്ല, പക്ഷെ ബ്ലൂ കളറാണ് കേട്ടോ. ഇവിടെ പാലക്കാട് ഏരിയയിലെല്ലാം ബ്ലൂ ബസ്സുകളാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ പെയിന്റിങ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നടക്കുവാണ്. നമ്മൾ ഈ വെൽഡ് ചെയ്ത സ്പോട്ടെല്ലാം ഇതാക്കുക കേട്ടോ, സ്പോട്ടെല്ലാം ചെത്തി മിനുക്കുവാണ് പൊട്ടിയിടാൻ വേണ്ടിയിട്ടേ. വണ്ടി ഇപ്പൊ ഹെവി ആയില്ലേ? എത്ര വലിപ്പം നോക്കിയേ, വലിയൊരു ആന പോലെ ഉണ്ടല്ലേ, ഒരാന വലിപ്പമുണ്ട് വണ്ടിക്ക്.
അതിൻ്റെ ഗ്രൈൻഡിങ് എല്ലാം കഴിഞ്ഞല്ലേ? കണ്ടോ, നേരത്തെ നമ്മൾ കണ്ടപ്പം മുകളത്തെ സ്പോട്ട് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഉണ്ടോ സ്പോട്ടെല്ലാം മാറ്റിയപ്പോഴത്തേക്ക് മാറി. ഇനി ഇനി പുട്ടിയും കൂടെ വരുമ്പോഴത്തേക്ക് ഇത് രണ്ടും ഒരു ബോഡിയായിട്ട് തോന്നും, രണ്ടും വേറെ വേറെ ആയിട്ട് തോന്നത്തില്ല, ഒറ്റ പീസായിട്ട് തോന്നും. ഏഹ് പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒറ്റ പീസാവും. അപ്പോഴത്തേക്ക് നമ്മളെ ഒരു ഹെവി കുട്ടപ്പനാവും കേട്ടോ വണ്ടി. ഈ ഒരു ഗ്യാപ്പേ ഉള്ളൂ ഒരു പ്രശ്നം. ഈ ഗ്യാപ്പ് ഓൾറെഡി ഉള്ളതാണ് കേട്ടോ ഈ വണ്ടിയിൽ. ഈ ഒരു ഗ്യാപ്പ് വരും. ഇവിടെ ഒരു ചെറിയൊരു റബ്ബറിൻ്റെ ഒരു സാധനം വരും, പക്ഷെ നടുക്ക് ഗ്യാപ്പ് വരും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ തണുക്കാൻ വേണ്ടിയാണ്, എഞ്ചിന് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, റേഡിയേറ്റർ ആ റേഡിയേറ്ററിന് കാറ്റ് കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒറ്റ പീസ് ഒരു ഇല്ലേ, നല്ല ഭംഗിയായിരുന്നു അല്ലേ? അത് പക്ഷേ മസ്റ്റായിട്ട് വേണ്ട കാര്യമാണല്ലോ, അത് മറയ്ക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ആ മറയ്ക്കാൻ പറ്റിയ ഇല്ല, ഇവിടെ ഇവിടെ റബ്ബർ വരും.
അത് മറച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് പ്രശ്നമാണ്. ആ അവിടെ ഒരു സാധനം വരും, ആ റബ്ബർ വരും.
നിങ്ങളുടെ സംഭവം പ്ലാസ്റ്റിക് റബ്ബർ വരും, ഫുള്ളായിട്ട് വരും.
അതെവിടെ ഇരിക്കുന്നത് നോക്കണം, വണ്ടിക്കകത്ത് കണ്ടില്ല. ഇനി സുരേഷ് ചേട്ടൻ്റെ കടയിലാണോ എന്ന് അറിയാൻ വയ്യ, മറ്റേ വർക്ക്ഷോപ്പിലാണോ എന്ന് അറിയാൻ വയ്യ. അതേപോലെ നമ്മൾ കണ്ടോ ഏറ്റവും മേളിലൊക്കെ തുരുമ്പിച്ചൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ടോ ആ വാട്ടർ ചാനലൊക്കെ തുരുമ്പിച്ചുണ്ടായിരുന്നു, അവിടെ എല്ലാം സെറ്റപ്പ് ആയില്ലേ, അതെല്ലാം വൃത്തിയായി. വെള്ളം ഇറങ്ങുന്ന പ്രശ്നമൊന്നും ഇനി പഠിക്കാനില്ല. പിന്നെ വേറെ കാര്യം എന്ന് പറയണ്ടോ, ഈ വണ്ടിയുടെ കണ്ടോ ബ്ലാക്ക് ടയറിൽ സിൽവർ പെയിൻ്റ് അടിച്ചിരിക്കുന്നുണ്ടോ. നമ്മളത് ഇതുപോലെ ആക്കിയാൽ സിൽവർ ആവും. ഇതിപ്പം ഫുൾ ബ്ലാക്ക് ആണ്, സിൽവർ ആക്കാൻ പറ്റും, എന്ത് വേണമെങ്കിലും കൊടുക്കാൻ വേണമെങ്കിൽ. വീൽ കപ്പൊക്കെ കൊടുത്താൽ വേറെ ലുക്കാവും. പക്ഷെ വീൽ കപ്പൊക്കെ ഈ ഹെവി വണ്ടിക്ക് റിസ്ക് ആണെന്നാണ് പറയുന്നത്. കാരണം കാറ്റ് കിട്ടത്തില്ല, ടയർ കൂടുതൽ ചൂടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ വീൽ കപ്പൊക്കെ ഇടുന്നത്. അപ്പം അത് പിന്നത്തെ കാര്യം. പിന്നെന്ന് പറഞ്ഞാൽ ഈ ടയറിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ, കണ്ടോ ഈ സൈഡ് ഒരു ചെറിയ ഇതുണ്ട്. ഇത് ഡമ്മി വീലാണ്, മെയിൻ വീലിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി അതെല്ലാം നോക്കണം കേട്ടോ, ടയറും കാര്യങ്ങളെല്ലാം നോക്കണം. ഞാൻ അന്ന് നമ്മൾ ബ്രേക്ക് ജാമായത് അതെല്ലാം നോക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇലക്ട്രിക് സൈഡ് നോക്കണം, ഇലക്ട്രീഷ്യൻ വരണം, ലൈറ്റ് പിടിപ്പിക്കണം, പണികളിങ്ങനെ <laughs> കിടക്കുക. കുറേ കാശ് ചിലവാ വണ്ടി എന്ന് പറഞ്ഞാൽ. ലൈറ്റിന് ലൈറ്റിൻ്റെ വർക്കാണ് ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത്. പെയിൻറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ലൈറ്റെല്ലാം നോക്കണം, കാരണം വയറെല്ലാം തൂങ്ങി കിടക്കുമല്ലേ അതിനകത്തെല്ലാം, നല്ല ഊരിയിട്ട് ഇവിടെ എല്ലാം ഊരിയിട്ടിരിക്കല്ലേ, ഇതിൻ്റെ എല്ലാം നോക്കണം. താഴെ കിടക്കുമല്ലാം വയറെല്ലാം കാണാമല്ലേ. അതെ അതെ. നമ്മളെ വണ്ടിയുടെ താഴെ സ്കേർട്ടിങ്ങിന് പ്രൈമർ അടിക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ആദ്യം കാറ്റടിക്കും തോന്നല്ലേ. ആ നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡറാ? ലെഫ്റ്റ് ഹാൻഡിൽ പെയിന്റ് അടിക്കുന്ന അധികം കണ്ടിട്ടില്ല.
മേലെ എടുത്തിട്ട് മേലെ ഇത് പറഞ്ഞു മേലെ.
പ്രൈമർ അടിച്ചിട്ടാണ് പുട്ടിയിടുന്നത് അല്ലേ?
തുരുമ്പ് കയറില്ല, തുരുമ്പ് പെട്ടെന്ന് കയറില്ല, പെട്ടെന്ന് തുരുമ്പ് പെട്ടെന്ന് കയറില്ല.
ഏ തുരുമ്പ് വരത്തില്ല.
അങ്ങനെ എല്ലായിടും ചെയ്യില്ല.
ആ അങ്ങനെ.
ചില വർക്ക്ഷോപ്പിൽ ചില വർക്ക്ഷോപ്പിൽ മാത്രമേ ചെയ്യുള്ളൂ.
ആ ആ ഞാൻ വിചാരിച്ച് പുട്ടിയിട്ടിട്ടായിരിക്കും പ്രൈമർ അടിക്കുന്നത്.
ഇതുപോലെ ആ ചിലർ പുട്ടിയിട്ട് പ്രേം എടുക്കുള്ളൂ.
ഏ ഏ തുരുമ്പ് കയറൂല.
നമ്മൾ ഇങ്ങനെ അടിച്ചിട്ട് പുട്ടിയിട്ടാൽ തുരുമ്പ് കയറില്ല, ലൈഫിൽ ലൈഫ് കിട്ടും.
ഓ അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
അങ്ങനെ കൂടുതൽ വർക്ക്ഷോപ്പിൽ അങ്ങനെ ചെയ്യില്ല.
ചെയ്യില്ല.
അങ്ങനെ ഗ്രൈൻഡ് ചെയ്തിട്ട് പേസ്റ്റ് വെച്ച ശേഷം പ്രൈമർ അടിക്കും.
ആ പ്രൈമർ അടി.
നമ്മളിവിടെ ചെയ്യുമ്പോൾ തുരുമ്പ് കയറണ്ട പറഞ്ഞ് ചെയ്യണം.
ആ ഓ നിങ്ങൾ പ്രൈമർ അടിച്ചിട്ടേ പുട്ടി ഇടത്തുള്ളൂ അല്ലേ?
ആ പ്രൈമർ അടിച്ചിട്ട് പേസ്റ്റ് വയ്ക്കും. പുട്ടിയില്ല പേസ്റ്റ്
ആ പ്രൈമർ പേസ്റ്റ്. ആ പ്രൈമർ അടിച്ചിട്ട് പേസ്റ്റ് വയ്ക്കത്തുള്ളൂ.
കേട്ടോ.
തുരുമ്പുള്ളിടത്തെല്ലാം അങ്ങ് അടിച്ചേരേ. താഴെ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അങ്ങ് അടിച്ചേരേ. ആണ്ടാ പ്രൈമർ അടിയൊക്കെ പട്ടപ്പെട്ടാന്ന് നടന്നു. പെയിന്റ് അടി വളരെ സിമ്പിൾ ആണല്ലോ, ചുരണ്ടി വൃത്തിയാക്കുന്നതാണല്ലേ പാട്. ആ പെയിന്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി അടിച്ചു വിട്ടാൽ മതിയല്ലേ. ഇനി ഇതിനകത്തെല്ലാം പുട്ടിയിടണോ? അത് എത്ര പെട്ടെന്നായി പരിപാടി കഴിഞ്ഞ്. അപ്പം പ്രൈമർ അടി കഴിഞ്ഞു ഇവിടെ മാത്രം. ഇനി പേസ്റ്റ് ഇടണം. പേസ്റ്റ് വേണ്ട, നമ്മൾ വന്നപ്പം തൊട്ട് ചേട്ടാ അവിടെ ഇട്ടോണ്ടിരിക്കുക. എത്ര സമയം എടുക്കും അറിയോ അത്? ഇത് നിങ്ങൾ ഇനി ഇത് ഇതിന് വീണ്ടും പേപ്പർ ഇടോ? ഇല്ലല്ലേ? ഇടോ? കഴുകണം. കഴുകണം അല്ലേ? ഇനി ഇനിയും കഴുകണം അല്ലേ? ഇന്നലെയും കഴുകുന്നുണ്ട്.
പണിയുണ്ട്.
അങ്ങനെയുണ്ട്. ആ അതുകൊണ്ട് ആ വെളിച്ചമുള്ളതുകൊണ്ട് കാര്യമായി. അതൊരു ലെവലാവണം അല്ലേ കംപ്ലീറ്റ്. ഇത് എത്ര സമയം എടുക്കും ഈ പ്രൈമർ ഇത് ഈ പേസ്റ്റ് പിടിക്കാൻ?
ഒരു മണിക്കൂറിനുള്ളിലാവും.
ഒരു മണിക്കൂറിൽ പിടിക്കും അതല്ലേ? അതാ. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് പതിമൂന്നാം തീയതിയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടും. ഇന്നത്തെ ഡെയിലി ഉള്ള കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ പതിമൂന്നാം തീയതി വരെ വണ്ടി ഇങ്ങനെയായി. ഞാനിനി വണ്ടി വണ്ടി സ്റ്റാർട്ടാവും നോക്കട്ടെ. അല്ലെങ്കിൽ എന്തായാലും ഒരു പുതിയ ബാറ്ററി വാങ്ങിക്കേണ്ടി വരും. മൂന്നാമത്തെ ബാറ്ററിയാണ് ഇനി വാങ്ങിക്കാൻ പോകുന്നത്. രണ്ടര വർഷത്തിൽ മൂന്നാമത്തെ ബാറ്ററി സ്റ്റാർട്ടായാൽ മതിയായിരുന്നു.
ഓക്കെ, കുഴപ്പമില്ല. ഒരു വട്ടം രാവിലെ സ്റ്റാർട്ട് ആവാൻ ഇച്ചിരി പാട്, പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ വണ്ടി എടുക്കുന്നു, പോകുന്നു. അപ്പോൾ നമ്മൾ നേരെ റോട്ടിലോട്ട് കയറുന്നു, വീട്ടിലോട്ട് പോകുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് മനീഷ് മാധവൻ, ബൈ.